പാപം ഞാനൊരു പുഴുവാണേ, പ്രാണികളിൽ ഞാൻ ശിശുവാണേ. പാരിൽ പുതുമഴ പെയ്യുമ്പോൾ പാറിപ്പാറി നടന്നിടും, പയ്യാരങ്ങൾ പറഞ്ഞിടും, പാടവരമ്പത്തോടിടും. പാലും പഴവും പ്രിയമാണേ, പണ്ടേയുണ്ടീ ശീലങ്ങൾ. പൂക്കളിലാകെ തേനൂറും പൂവിൻ മത്തകൾ കണ്ടുണരും. പകലണയുമ്പോൾ വീടണയും, പാട്ടും പാടിയൊളിച്ചോടും. പള്ളിക്കൂടം വിട്ടപ്പോ പിള്ളേരെല്ലാം പോയപ്പോ പഴമ പെരുത്തി മച്ചിന്മേൽ പാട്ടും മൂളിയിരിപ്പായി. പഴമ പെരുത്തി മച്ചിന്മേൽ പാട്ടും മൂളിയിരിപ്പായി. പാപം ഞാനൊരു പുഴുവാണേ, പ്രാണികളിൽ ഞാൻ ശിശുവാണേ. പാരിൽ പുതുമഴ പെയ്യുമ്പോൾ പാറിപ്പാറി നടന്നിടും.